ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോ കൊല്ലം ജില്ലയിലെ കൊല്ലം ബൈപ്പാസിൽ കൂടെ നമ്മള് നീണ്ടകരയിലോട്ട് പോവുകയാണ്. രാത്രി 11:35 ഇപ്പം. അവിടെ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് ബോട്ടുകളൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. നമ്മളിപ്പോ അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴി ഇവിടെ ബൈപ്പാസിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. രാത്രി 11:37 ആയിട്ടുണ്ട്. ആ പോകുന്ന വഴിക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ മഴ തുടങ്ങി, ഭയങ്കര മഴ, ശക്തമായ മഴ പെയ്യുന്നു. ബൈപ്പാസിലൊക്കെ നല്ല മഴ. എങ്കിലും നമ്മൾ മഴയെ അവഗണിച്ചുകൊണ്ട് പോവുകയാണ്. ബോട്ടുകളെല്ലാം റെഡിയായി നിൽക്കുകയാണ്. ദോ പോകുന്നു, ദോ പോകുന്നു, ഫസ്റ്റ് ബോട്ട് ദോ പോയി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ബോട്ട് ദോ പോന്നു. പോകുന്നതിന് മുമ്പായിട്ടൊരു 3 പടക്കം പൊട്ടിച്ചിട്ടുണ്ട് അവർ. ദോണ്ട് വരി വരിയായിട്ട് ബോട്ടുകൾ പോയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശക്തികുളങ്ങര പാലത്തിൻ്റെ താഴ്വശം. ബോട്ടുകൾ ഇതാ വരി വരിയായിട്ട് വരുന്നുണ്ട്. ശക്തികുളങ്ങര പാലത്തിൻ്റെ അടിയിൽ കൂടാണ് ബോട്ടുകളെല്ലാം പോകുന്നത്. ആ ബോട്ട്, വലിയ ബോട്ട് റെഡിയായി നിൽപ്പുണ്ട് പോകാനായിട്ട്. Shakthikulangara harbour. ബോട്ടുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് പോകാനുള്ള വരി വരിയായി കിടപ്പുണ്ട് ബോട്ടുകൾ. അതെല്ലാം റെഡിയായി കിടക്കുവാണ്. ഇപ്പോൾ പോകുന്ന ബോട്ടുകൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേന് എല്ലാം തിരികെ മീനുമായിട്ട് വരും എന്നാണ് അവരുടെ പ്രതീക്ഷ. ആ ബോട്ടുകളെല്ലാം വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിമനോഹരമായ കാഴ്ച. കൊല്ലം നീണ്ടകര ഹാർബറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ദൃശ്യം. പോകാനുള്ളതെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആണ്ട അവരുടെ പടക്കങ്ങളെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് ഇന്ന് നടക്കുന്ന. രാത്രി പടക്കങ്ങളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന.
ആൾക്കാർ തടിച്ചു കൂടിയിട്ടുണ്ട്. ബോട്ട് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് ജനങ്ങളെല്ലാം ഇവിടെ എല്ലാം തടിച്ചു കൂടിയിട്ടുണ്ട്. വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ബോട്ടുകൾ. പുതിയ അതിമനോഹരമായ കാഴ്ച. ഹാർബറിൽ സന്തോഷത്തിൻ്റെ തിരയിളക്കം നടക്കുകയാണ് ഇപ്പോൾ. കുംഭങ്ങളെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആഹ്ലാദത്തിൻ്റെ സന്തോഷത്തിൻ്റെ പടക്കങ്ങളാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകാശ കാഴ്ചകൾ. പോലീസ് പട്രോളിംഗ് ബോട്ടാണ് കാണുന്നത്. കേരള സർക്കാർ ഫിഷറീസിൻ്റെ ബോട്ടുകളെല്ലാം വരി വരിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലേ? അതൊക്കെ താഴെ താഴെ ഇരുന്ന് എല്ലാരും.
സൂം ചെയ്താൽ ക്ലിയർ ആവത്തില്ല.
അതല്ല, ഇത് കാണിക്കാൻ. ഞാൻ ചെയ്യോ?
എന്താ, ഞാൻ ഡബിൾ ചെയ്തില്ലേ? ഇതെല്ലാം കട്ട് ചെയ്യേണ്ടി വരും.
കണ്ടോ തിരയിളക്കം കണ്ടോ? കടലിലെ തിരയിളക്കം. ബോട്ടുകളെല്ലാം പോയതിൻ്റെ ഓളമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടുക്കുവോ?
ലൈവ് അടിച്ചാലേ ഇല്ലല്ലോ, ലൈവ് കുഴപ്പമില്ല.
ഇല്ല, അതൊക്കെ കണ്ടോളും. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ നോക്കാം. ഇതങ്ങ് പോക്കറ്റ് വെയ്. അപ്പൊ ഇതങ്ങ് പോക്കറ്റ് വെച്ചാൽ മതി. ബാക്കിയെല്ലാം അതിനകത്തുനിന്ന് കണ്ടോളും.
ഒരാൾ കയറി, ആരാന്നറിയാൻ
ശരി.
പാലത്തിന്റെ മുകളിൽ ആ ബോട്ട് വരുമ്പോൾ മീനൊക്കെ ലേലം ചെയ്യാനുള്ള ഹാള് റെഡിയായി അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് അവർ. സുരക്ഷയ്ക്കായി ഒരുപാട് പോലീസിനെ വിനിയോഗിച്ചിട്ടുണ്ട്. മീനൊക്കെ ലേലം ചെയ്യുന്ന ഹാളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇതേ കണക്ക് 3-4 ഷെഡുണ്ട് ഇവിടെ. ലേലം നടക്കുന്ന ഹാള്. മെനക്കെട്ട് നിന്ന് മീനെ പിടിക്കുകയാണ്. കുറേ തേട് മീനെ കിട്ടിയിട്ടുണ്ട്. ദാണ്ടെ തേടിനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ശക്തികുളങ്ങര, കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങര ഹാർബറിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.